വണ്ണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാറെല്ലാം നമുക്ക് നല്ല ടൈറ്റ് ആവും അല്ലേ? പിന്നെ അത് നമ്മൾക്ക് ഇടാൻ പറ്റത്തുമില്ല, നല്ലതായതുകൊണ്ട് കളയാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഞാൻ ദേ ഇവിടെ ഒരു ടോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ എനിക്ക് വണ്ണം വെച്ചിട്ടില്ല, പക്ഷെ ഭയങ്കര ടൈറ്റാ. ഉള്ളിലാണെങ്കിൽ വലിയ തുണിയില്ല. അപ്പോൾ ഉള്ളിൽ തുണിയില്ലാതെ തയ്യൽ തുമ്പൊന്നും ഇല്ലാതെ ഉള്ള ചുരിദാർ എങ്ങനെ വളരെ നിസ്സാര സമയത്തിനുള്ളിൽ റെഡിയാക്കാം. ഇതിനായിട്ട് ഒത്തിരി തയ്യലൊന്നും അറിയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ ഒരു മെഷീൻ ഉണ്ടാവണം. ജസ്റ്റ് നിങ്ങൾക്ക് അതിലൊന്ന് ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പൊ ഞാനിതിപ്പോ ഒരു എ ലൈൻ മെത്തേഡിലാണ് കാണിക്കാൻ പോകുന്നത്. സ്ലിറ്റ് ഉള്ള ടോപ്പിലാണെങ്കിലും നിങ്ങൾക്ക് സെയിം ഇതേ മെത്തേഡ് ട്രൈ ചെയ്യാം. ആദ്യമേ നമ്മൾക്ക് ഇതിന്റെ ഒരു സെന്റർ പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് അറ്റം വരെ സ്ട്രെയിറ്റ് കട്ട്, ചരിഞ്ഞോ വളഞ്ഞോ ഒന്നും പോവരുത്. അപ്പോൾ ഒരു സ്കെയിലോ എന്തെങ്കിലും എടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് കട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് സെന്ററിൽ മാത്രം കേട്ടോ, അതും ഒരു പോർഷൻ ഫ്രണ്ട് പോർഷൻ മാത്രം മതി, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക. ഇപ്പൊ ഇതുപോലെ ഇവിടെ മാത്രം ഒന്ന് കട്ട് ചെയ്താൽ മതി, ബാക്ക് പാർട്ട് ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് സൈഡിലേക്ക് നീക്കി വെക്കുവാണേ. ഇനി നമ്മൾക്ക് ഇതുമായിട്ട് ചേരുന്ന ഒരു വേസ്റ്റ് പീസ് ഉണ്ടെങ്കിൽ എടുക്കുക. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു കാൽ മീറ്റർ പുറത്തുനിന്ന് മേടിച്ചാലും മതി കേട്ടോ. അതേ ഒരു ബ്ലാക്ക് പാർട്ടാണ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ കുറച്ച് ലെങ്ത് താഴത്തേക്ക് വേണം, നമ്മൾക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. സെയിം അതുപോലെ തന്നെ ഫ്രണ്ടിലും കുറച്ച് തുണി നമ്മൾക്കൊന്ന് നെക്കുമായിട്ടൊന്ന് തയ്ക്കാൻ കൂടി വേണം. ഇതിലിപ്പോൾ ഞാൻ ഒമ്പത് ഇഞ്ചാണ് വീതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് ഇഞ്ച് പതിനൊന്ന് ഇഞ്ചോ എത്ര ഇഞ്ച് വേണമെങ്കിലും കൊടുക്കാം. ദേ ഇവിടെ ഒരു ഒമ്പത് ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവ തമ്മിലൊന്ന് ചെറിയൊരു സ്റ്റിച്ച് വരുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ ഇതിൻ്റെ മുകൾ വശം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി ഒരു മടക്കും കൂടെ മടക്കിയിട്ടൊന്ന് ഒരു സ്റ്റിച്ച് ഇതിൻ്റെ മീതെ ഒന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വശമാണ് ഈ കാണുന്നത്. ഇനി നേരെ ഇതിങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ചോക്കിനൊരു മാർക്കിങ് നമ്മൾക്കിവിടെ ഒന്ന് കൊടുക്കാം. സെൻറ്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾക്ക് നേരെ ഈ ഒരു തുണിയുടെ നല്ല വശവും നമ്മുടെ നെക്കിൻ്റെ നല്ല വശവും തമ്മിൽ ഈ രണ്ട് സൈഡ് കണ്ടോ, ഇവ തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് താഴത്തേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് കറക്റ്റ് ലെവലായിരിക്കണം. നമ്മൾ ഈ ഭാഗം ഒന്ന് ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ച്ചതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവ തമ്മിൽ ഒരുമിച്ച് ഒരു കാലിഞ്ചിൽ കെട്ടിട്ട് വേണം താഴത്തേക്കൊന്ന് തയ്ച്ചു കൊടുക്കാൻ. ഇവിടെ നിന്ന് അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തു. ഇതിപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്കിതേ ഇങ്ങനെയായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇനി ഈ തുണി ഉണ്ടല്ലോ, ഈ തുണി ഇതിൻ്റെ മീതേക്ക് വെച്ചിട്ട് ഇവിടെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുക. ഇല്ലെങ്കിൽ ഇപ്പുറത്ത് വേണമെങ്കിൽ ഇപ്പുറത്ത് വെക്കാം. ഞാൻ ദേ ഇങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മീതെ വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വശം നമ്മുടെ ഇതാ ഈ ഒരു പാർട്ടുമായിട്ട് ഇതൊന്ന് തയ്ക്കുക. സെയിം ഇതേപോലെ തയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. സെന്ററിൽ ഇതുപോലത്തെ ഒരു പീസ് ഇങ്ങനെ ഒന്ന് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി താഴെ ഉണ്ടല്ലോ കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഈ അളവിൽ ഇതൊന്ന് മടക്കി ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തേക്കണം.
അത് ഇവിടെ ഇങ്ങനെ താഴെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഒരേ ഒരു സ്റ്റിച്ച് കൂടെ മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യമേ ഈ സെൻറ്റർ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, അതൊന്നും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുവാണേ കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. ഈ സെൻറ്ററിലേക്ക് ദാ ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് മുട്ടിച്ച് ഇവിടെ ഒരു സ്റ്റിച്ച്, സെയിം ഇത് ഇപ്പറേക്ക് മുട്ടിച്ച് നമുക്കിവിടെ ഒന്ന് ക്ലോസ് ചെയ്ത് കളയാം കേട്ടോ. ഒരു അര ഇഞ്ച് ഇറക്കത്തിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചു വെക്കാം. സെയിം ഈ ഭാഗവും ഇപ്പറേക്ക് വെച്ചിട്ട് അതും ഒരു അര ഇഞ്ച് ഇറക്കത്തിൽ ഈ നെക്കിന് എന്തായാലും ഒരു സ്റ്റിച്ച് ഉണ്ടാവുമല്ലോ, അവിടം വരെ ഇങ്ങനെയൊന്ന് ഇറക്കി അങ്ങോട്ട് തയ്ക്കാം. അപ്പോൾ അതേ നമ്മളുടെ ആ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സ്റ്റിച്ചാണ് നമ്മൾക്ക് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇതിവിടെ വെച്ചിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു. ഇല്ലെങ്കിൽ നമ്മൾ ഈ ടോപ്പ് ഇടുമ്പോൾ ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് പോന്നാലോ എന്ന് കരുതി ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമ്മൾക്ക് വണ്ണമുള്ള സ്ഥിതിക്ക് ഏറ്റവും കൂടുതൽ ഡെലിവറിക്കൊക്കെ ശേഷമായിരിക്കുമല്ലോ വണ്ണം വെക്കുന്നത്. അപ്പോൾ ആ ബസ്റ്റിൻ്റെ ഭാഗത്ത് ഹിപ്പിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് വയറൊക്കെ വരുമ്പോഴാണ് നമ്മൾക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ തുണിയില്ലാത്തത്. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് വെക്കുമ്പോൾ നമ്മൾക്ക് ദേ ഇവിടെ എത്ര വേണമെങ്കിലും തുണി, അത് നിങ്ങൾ ഈ ഒരു അളവിൽ തന്നെ എത്ര വണ്ണമുള്ളവരാണെങ്കിലും ഇല്ലാത്തവർക്കാണെങ്കിലും എടുക്കാം. കാരണം ഇതൊരു പുതിയ മോഡൽ ഫ്രണ്ടിൽ ദാ ഇങ്ങനെ അങ്ങോട്ട് നമ്മൾക്ക് നല്ല ഫ്രീ ആയിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും കേട്ടോ. ഇത്രയും തുണി ഉള്ളിലുണ്ട്, പക്ഷെ അതിങ്ങനെ മീതൊക്കെ ഇങ്ങനെ കാണത്തുമില്ല. ഏറ്റവും താഴെ മാത്രമേ ഈ ഒരു വീതിക്കിരിക്കത്തുള്ളൂ. ഇതൊരു പുതിയ മോഡലായിട്ട് ഇങ്ങനെ അങ്ങ് കിടക്കും. നമ്മൾ നമ്മുടെ ബോഡിയിലേക്ക് ഇടുമ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ. നമ്മുടെ നെക്കെല്ലാം കറക്റ്റ് ഇതുപോലെ തന്നെ ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് മാത്രം ദാ ഇത്രയും തുണി നമ്മുടെ ആ ഒരു ബസ്റ്റിൻ്റെ ഭാഗത്താണെങ്കിലും ഹിപ്പിൻ്റെ ഭാഗത്തൊക്കെ ആണെങ്കിലും ഇതുപോലെ തുണി നമ്മൾക്ക് ഉള്ളിൽ ഉണ്ടാവും. മീതേക്ക് ഇതിങ്ങനെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വണ്ണം വെച്ചപ്പോൾ ടൈറ്റായി പോയ ചുരിദാർ അല്ലെങ്കിൽ കുർത്തീസൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ലുക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.